കളഞ്ഞു പോവുക, കളഞ്ഞു പോയി, കളഞ്ഞു പോകും. തിരയുക, തിരഞ്ഞു, തിരയും. കണ്ടെത്തുക, കണ്ടെത്തി, കണ്ടെത്തും. ഇത് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് വേർഡ്സ് ആണ്. സോ ഇത് എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക, എങ്ങനെയാണ് സെന്റൻസസിലേക്ക് യൂസ് ചെയ്യാന്ന് നമുക്ക് നോക്കാം. അപ്പൊ കളഞ്ഞു പോവുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് ലൂസ് ആണ്. Okay, loose. അപ്പൊ ഈ ലൂസ് നമുക്ക് I, she ഈ രണ്ട് സബ്ജക്ട്സ് വെച്ചിട്ട് ഒന്ന് നോക്കാം. അപ്പൊ ഐ എന്ന് പറയുമ്പോൾ ഞാൻ അല്ലേ? അപ്പൊ നമ്മൾ I, U ഇത് കൂടാതെ പ്ലൂറൽ ആയിട്ടുള്ള സബ്ജക്ട്സ് ഇല്ലേ, ഇപ്പൊ ദേ, വി, അതേപോലെ ഒരുപാട് പേരെ പറ്റി പറയുമ്പോൾ, ഒന്നിൽ കൂടുതൽ പേരെ പറ്റി പറയുമ്പോഴാണ് നമ്മൾ ഈ ലൂസ് ഇങ്ങനെ തന്നെ യൂസ് ചെയ്യുന്നത്. പക്ഷെ അതിന് പകരം നമ്മൾ ഷീ അല്ലെങ്കിൽ ഹി അല്ലെങ്കിൽ സിംഗുലർ ആയിട്ടുള്ള സബ്ജക്റ്റുകൾ, ഇപ്പോ നമ്മളുടെ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ മദർ, ഫാദർ, അങ്ങനെ സിംഗുലർ സബ്ജക്ട്സിന്റെ കൂടെ ആണെങ്കിൽ നമ്മൾ ലൂസസ് എന്ന് പറയും. ഓക്കെ, അപ്പൊ I lose അല്ലെങ്കിൽ ദേ ലൂസ് ആണ് പറയാ. പക്ഷെ ഹി അല്ലെങ്കിൽ ഷീ ആണെങ്കിൽ നമ്മൾ ലൂസസ് ആണ് യൂസ് ചെയ്യുക. ഓക്കെ, ഇനി കളഞ്ഞു പോയി. കളഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ എന്താ? ഈ ലൂസ് എന്നുള്ളതിന്റെ പാസ്റ്റ് ടെൻസ്, അതായത് V2 form അല്ലേ? അപ്പൊ ഇതെങ്ങനെയാ നമ്മൾ പറയാ? ലൂസ് എന്നുള്ളതിന്റെ പാസ്റ്റ് ടെൻസ് ലോസ്റ്റ് ആണ്, കളഞ്ഞു പോയി. അപ്പൊ I lost my pen, ഞാൻ എന്റെ പെന്ന് കളഞ്ഞു പോയി. അപ്പൊ അത് നമ്മൾ ഏത് സബ്ജക്റ്റ് ആണെങ്കിലും, ഇപ്പൊ ഹി ആണെങ്കിലും ഷീ ആണെങ്കിലും ആരാണെങ്കിലും നമ്മൾ സെയിം വേർഡ് ആണ് യൂസ് ചെയ്യുക. ഇപ്പൊ he lost his pen അല്ലെങ്കിൽ she lost his pen. Okay, ഇനി കളഞ്ഞു പോകും. കളഞ്ഞു പോകും എന്നുള്ളത് ഫ്യൂച്ചറിലത്തെ ഒരു കാര്യമാണ് പറയുന്നത് അല്ലേ? ഒരു സംഭവം നടക്കും, ഇതുവരെ നടന്നിട്ടില്ല. അപ്പൊ ഫ്യൂച്ചറിലത്തെ കാര്യം നമ്മൾ എങ്ങനെയാ പറയാ? വില്ല് യൂസ് ചെയ്തിട്ടാണ് പറയുക. അപ്പൊ ഇവിടെ നമ്മൾ വില്ല് കഴിഞ്ഞിട്ട് നമ്മൾ ആ V1 form അങ്ങ് ഇടുക. Okay, will lose. Okay, ഇപ്പൊ she will lose today's match അല്ലെ she will lose in today's competition, അങ്ങനെയൊക്കെ പറയാം. ഇന്ന് ലൂസ് ആവും, കളഞ്ഞു പോകും. ഓക്കെ, കളഞ്ഞു പോകും എന്നല്ലാണ്ട് ലൂസ് എന്നുള്ളത് നമ്മൾ നഷ്ടപ്പെടും, തോൽക്കും എന്നുള്ളൊരു മീനിങ്ങും വരും. ഓക്കെ, ഇവിടെ ലൂസ് കളഞ്ഞു പോകും എന്ന് പറയുന്നത് she will lose her pen അല്ലെങ്കിൽ he will lose her pen, അങ്ങനെ പറയാം. അടുത്തത് തിരയുക. തിരയുക എന്ന് എങ്ങനെയാ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? തിരയുക എന്നുള്ളതിന് സെർച്ച്, സെർച്ച് എന്നാണ് നമ്മൾ പറയാ. ഓക്കെ, തിരയാറുണ്ട്, തിരയുക എന്നൊക്കെ പറയും, നമ്മൾ സെർച്ച് പറയും. ഓക്കെ, ഇനി ഇത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഐ അല്ലെങ്കിൽ യു, പിന്നെ വേറെ പ്ലൂറൽ സബ്ജക്ട്സ്, ഇപ്പൊ ദേ, വി, അതേപോലെ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ നമ്മൾ I search അല്ലെങ്കിൽ ദേ സെർച്ച്, ഈ സെർച്ച് ഇങ്ങനെ തന്നെ യൂസ് ചെയ്യും. ഓക്കെ, ഇനി അഥവാ ഹി അല്ലെങ്കിൽ ഷീ ആണെങ്കിലോ നമ്മൾ സെർച്ചസ് എന്നാണ് പറയാ. Okay, searches. Okay, ഇനി തിരഞ്ഞു. തിരഞ്ഞു എന്നാണെങ്കിൽ പാസ്റ്റ് ടെൻസ് ആണല്ലേ? തിരഞ്ഞു, ഞാൻ അതിനു വേണ്ടി തിരഞ്ഞു എന്നൊക്കെ പറയും. അപ്പൊ തിരഞ്ഞു എന്നുള്ളതിന് നമ്മൾ ED add ചെയ്യുക സെർച്ചിന്റെ കൂടെ. അപ്പോ I സെർച്ച്ഡ്, സെർച്ച്ഡ് ആവും. ഇനി ഹി അല്ലെങ്കിൽ ഷീ ആണെങ്കിലും സെർച്ച്ഡ് തന്നെ ആവും. നമ്മൾ ഈ പാസ്റ്റ് ടെൻസ് പറയുമ്പോൾ സബ്ജക്ട് നോക്കിയിട്ടല്ല പറയാ, ഏത് സബ്ജക്ട് ആണെങ്കിലും സെയിം തന്നെയാണ് കേട്ടോ വരാ. നമ്മൾ പ്രസന്റ് ടെൻസിൽ പറയുമ്പോൾ മാത്രമാണ് നമ്മൾ എസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്, എസ് അല്ലെങ്കിൽ ES നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പൊ തിരയും എന്നുള്ളതോ? തിരയും എന്നുള്ളത് will search. ഇപ്പൊ I will search for it, ഞാൻ അതിനു വേണ്ടി തിരയും. Okay, I will search for it. ഇനി കണ്ടെത്തുക. ഓക്കെ, കണ്ടെത്തുക എന്നുള്ളതിന് നമ്മൾ പറയുന്നത് ഫൈൻഡ് ആണ്. ഓക്കെ, ഫൈൻഡ്, കണ്ടെത്തുക. ഇപ്പൊ ഐന്റെ കൂടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ദേ പിന്നെ വി അങ്ങനെ പ്ലൂറൽ സബ്ജക്ട്സിന്റെ കൂടെ ഒക്കെ നമ്മൾ ഫൈൻഡ് ആണ് യൂസ് ചെയ്യുക. I find, they find. Okay, പക്ഷെ ഇനി ഹി അല്ലെങ്കിൽ ഷീ ആണെങ്കിലോ ഫൈൻഡ്സ് വരും അല്ലെ, ഫൈൻഡ്സ് വരും, നമ്മൾ എസ് ആഡ് ചെയ്ത് കൊടുക്കും. കണ്ടെത്തി, കണ്ടെത്തി എന്നാണെങ്കിൽ നമ്മൾ എന്താ പറയാ, ഈ ഫൈൻഡിന്റെ V2 form ആണ് യൂസ് ചെയ്യുക അല്ലെ, പാസ്റ്റ് ടെൻസ്. അപ്പം ഫൈൻഡിന്റെ പാസ്റ്റ് ടെൻസ് എന്താണ്? ഫൈൻഡിന്റെ പാസ്റ്റ് ടെൻസ് ഫൗണ്ട് ആണ്. Found, FOUND, found. Okay, അത് നമ്മൾ ഈ പറഞ്ഞ പോലെ സബ്ജക്റ്റ് ആരാണോ നോക്കിയിട്ട് മാറില്ല, സെയിം തന്നെ ആയിരിക്കും. ഐ ആണെങ്കിലും ഹി ആണെങ്കിലും ഷീ ആണെങ്കിലും ഒക്കെ ഫൗണ്ട് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പൊ കണ്ടെത്തും, കണ്ടെത്തും എന്നുള്ളതിന് എന്തായിരിക്കും നമ്മൾ ഇംഗ്ലീഷിൽ പറയുക? ഇപ്പൊ ഈ ഒരു പാറ്റേൺ, ഇപ്പൊ കളഞ്ഞു പോകും, തിരയും, ഇതൊക്കെ നമ്മൾ നോക്കി അത് ഫോളോ ചെയ്ത് കണ്ടെത്തും എന്നുള്ളതിന് എന്താണ് ഇംഗ്ലീഷിൽ പറയാന്ന് നിങ്ങൾ തന്നെ പറയാ. Thank you.
English Mithra. Stop worrying, start learning.